ം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി മാസത്തിൽ ആദ്യ രാത്രിയിൽ തന്നെ ഒരു പ്രസവം നടന്നു ജനുവരി ഫസ്റ്റ് നൈറ്റിൽ നേഴ്സ് വന്ന് ഭാര്യക്ക് പ്രസവ വേദനയാണെന്ന് പറഞ്ഞപ്പോ വിക്സിഡ് തിരുമയാ മതിയോ എന്ന് ചോദിച്ച അച്ഛരെയും ഡ്യൂട്ടി ഡോക്ടർ ഒഴിവാണ് എന്ന് പറഞ്ഞപ്പോ അത് കുഴപ്പമില്ല ശിശേരിനാണെങ്കിലും ഞാനും കൂടെ സഹായിക്കാം കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ അമ്മാവനെ സാക്ഷി നിർത്തി എൻ്റെ ജനനം അമ്മ കൊച്ചുനാൾ എന്നെ കൊണ്ട് അമ്മ അമ്മ എന്ന് പറയിപ്പിക്കാൻ നന്നായി പാടുപെട്ടു പക്ഷെ തന്തെ പറയിപ്പിക്കാൻ എനിക്ക് യാതൊരു പാഠം പെടേണ്ടി വന്നില്ല കൊച്ചുകാലെ അച്ഛനെ എന്റെ അച്ഛനെ എന്നെ പഠിപ്പിച്ച എഞ്ചിനീയർ ആക്കണമെന്നായിരുന്നു ആഗ്രഹം ഈ തോമസ് ചാക്കോ അച്ഛനും അത് തന്നെയായിരുന്നു ആഗ്രഹം തോമസ് ചാക്കോ വളർന്ന് വലുതായി ആടുതോമയായി പിന്നെ നമ്മൾ സിൽക്ക് നമ്മുടെ ശ്രീകൃഷ്ണ കേട്ട് നടക്കുന്നു പറിച്ചടിക്കുന്നു ഇതൊക്കെ കണ്ട് നാട്ടുകാർ കയ്യടിക്കുന്നു ഞാൻ കല്യാണം കിട്ടിപ്പോ രണ്ടെണ്ണം അടിച്ച് എൻ്റെ മുണ്ടിരിഞ്ഞു പോയപ്പം നാട്ടുകാർ എന്നെ പിടിച്ചടിക്കുന്നു എന്തൊരു വിരോധാഭാസം കേട്ടോ േ അച്ഛനും അമ്മയ്ക്കും ആദ്യത്തെ കൺമണിയായിട്ട് തങ്കക്കുടം പോലെ ഒരു കൊച്ചിനാണ് അവർ പ്രതീക്ഷിച്ചത് പുട്ടുകുടം പോലെ ഉറണത്തിനാണ് അവർക്ക് കിട്ടിയത് അതുകൊണ്ട് തന്നെ അവർ രണ്ടാമത് ഒരു കുടത്തിനും കൂടി ശ്രമിച്ചു എൻ്റെ അനിയൻ ബാങ്കൂരിൽ നിന്ന് പഠിക്കുകയാണ് കഴിഞ്ഞ ദിവസം നാട്ടി വന്നിട്ടുണ്ടായിരുന്നു ഈ വന്നു കയറിയവന്റെ വലിയ ശീലം കൊണ്ട് അമ്മമ്മക്ക് വലിവ് കൂടി ടൗണിലുള്ള മുനീർ മെഡിക്കൽസിൽ പോയി മരുന്ന് മേടിക്കാൻ വേണ്ടി ഞാൻ നിൽക്കുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് ചീട്ടും തട്ടിപ്പിറിച്ചെടുത്ത് ഞാൻ പൊക്കോളാം മരുന്നിന് എന്നും പറഞ്ഞ് ഇവൻ പോയി ഞാൻ പറഞ്ഞടാ നിനക്ക് മുനീർ മെഡിക്കൽസ് അറിയത്തില്ലല്ലോ അതിനല്ലേടാ ഗൂഗിൾ മാപ്പ് എന്ന് പറഞ്ഞ് പോയവനാ എന്റെ പൊന്നിയേട്ടാ മുനീർ മെഡിക്കൽസിൽ പോയി പത്ത് പ്രാവശ്യം മടങ്ങി വരേണ്ട സമയം കഴിഞ്ഞിട്ടും ഇവനെ കാണുന്നില്ല തിരച്ചിലിനൊടുവിൽ മൂന്നാറിലെ മലനിരകൾക്ക് മുകളിൽ മഞ്ഞിൽ വിയർത്ത് കുളിച്ച് ഒരു പയ്യൻ പയ്യനിരിക്കുന്നതിന് വിവരം കിട്ടി അച്ഛൻ ടാക്സി വിളിച്ചോണ്ട് പോയാണ് അവനെ വിളിച്ചുകൊണ്ട് വന്നത് ഈ ടാക്സി കാശി ആറായിരം രൂപ എണ്ണി കൊടുക്കുന്നുണ്ട് അപ്പോൾ എന്റെ മനസ്സിലൊരു സംശയം എന്ന് പറഞ്ഞാൽ ചേട്ടാ എങ്ങനെയാണ് ചേട്ടാ നമ്മൾ ഗൂഗിൾ മാപ്പിൽ മുനീർ മെഡിക്കൽസ് എന്ന് അടിക്കുമ്പോൾ അത് മൂന്നാർ മെഡോസ് എന്നായി പോകുന്നത് എന്നാണ് ഇത് മാത്രമല്ല അനിയൻ അനിയന്റെ ബാഗിൽ നിന്ന് കിട്ടിയ ഒരു ഉണങ്ങിയ തേയില കൊണ്ട് ഡ്രൈവർക്ക് അമ്മ ഒരു കാപ്പിയിട്ട് കൊടുത്ത് കിളിപോയ ഡ്രൈവർ മൂന്ന് ദിവസം കഴിഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത് അത് മാത്രമല്ല ഇല തേയില ഉണങ്ങിയതാണ് എന്ന് പറഞ്ഞ് ഒരു മാസമായിട്ടും അച്ഛൻ ആ അനിയന്റെ ബാഗിൽ നിന്ന് കിട്ടിയ തേയില കിട്ടിട്ടാണ് ചായ കുടിക്കുന്നത് അച്ഛനിപ്പോൾ മുടിയൊക്കെ കളർ ചെയ്ത് ചെവിയിൽ സ്റ്റഡൊക്കെ അടിച്ച് യോയോ കാണിച്ച് വീട്ടിൽ നടക്കേ വീട്ടിലുള്ള മറ്റൊരു കഥാപാത്രം എന്ന് പറഞ്ഞാ എൻ്റെ അമ്മൂമ്മയാണ് ഒരു കെട്ടി ചൈര്യമായിട്ട് വീടിന്റെ വാതിക്കെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് ചേട്ടാ സംഭവം കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നത് നമ്മുടെ വീടിന്റെ വാദിക്കല തെങ്ങെന്ന് ഒരു തേങ്ങ മുറ്റത്ത് വീണ് ഉടനെ അച്ഛമ്മ അകത്തെങ്ങി പറഞ്ഞേ ഡീ തെങ്ങനെ ഒരു തേങ്ങ വീണ് നടക്കണ് എന്ന് പറഞ്ഞു അമ്മായിയമ്മയും മരുമകൾ എന്നി നല്ല സ്നേഹത്തിലാണ് ഉടനെ അമ്മ പറഞ്ഞു തള്ളേ നിങ്ങളെ വാതിക്കിരിക്കേ നിങ്ങൾക്ക് ആ തേങ്ങ എടുത്തിട്ടൂടെ ഉടനെ അച്ഛമ്മ പറയുന്നത് എടുക്കാരുന്ന ടീ തെങ്ങെ രണ്ട് തേങ്ങ കൂടി ഉണങ്ങിയിരിപ്പുണ്ട് ഇരിപ്പുണ്ട് അത് എപ്പോൾ വീഴുമെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് ഇതാണ് എന്റെ പൊന്നേട്ട തള്ള കഴിഞ്ഞ ദിവസം എനിക്ക് പോരാൻ വേറൊരു സംഭവം നടന്ന് ഞങ്ങളുടെ വീടിന്റെ വെച്ചിരുന്ന ഒരു ചെമ്പുകലം മോഷണം പോയി ഇതാരാണ് എടുത്തെന്ന് അറിയത്തില്ല ഞാനൊ പറഞ്ഞ് പ്രതിഷ്ഠ ചെയ്തിട്ട് വാദിക്കിരിക്കണല്ല ഞാൻ ചമ്മേ അച്ചമ്മ കണ്ടില്ല ഈ ചെമ്പുകലെ എടുത്തിട്ട് പോയത് ആരാണെന്ന് ആ കണ്ടില്ലട പക്ഷേ എനിക്കിവിടെ ചെത്താൻ വന്ന കുമാരനെ ചെറിയൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഈ കുമാരൻ ചടങ്ങി നിങ്ങൾ കണ്ടില്ലല്ലോ വെറുതെ നാളെ പുള്ളി വരാൻ നേരത്ത് പുള്ളിനെ സംശയം ഉണ്ടെന്ന രീതിയിലൊന്നും സംസാരിച്ച കേട്ടാന്ന് പറഞ്ഞു ഉടനെ നല്ല പറയുന്നു അല്ലേ എടാ പിന്നെ സംശയം ഞാനങ്ങനെ ചോദിക്കും കേടാ ഞാൻ എന്നെ അത്രക്ക് വണ്ടിയാണാ എന്ന് ചോദിച്ചത് തള്ളിയാണ് പിറ്റേ ദിവസം കുമാരൻ ചേട്ടൻ വന്ന അല്ലേ അമ്മച്ചേ ആ ചെമ്പുകല് അടിച്ചിട്ട് പോട്ടിയാ എവിടെ കിട്ടാനേടാ ആരാനെടുത്തിട്ട് പോയെന്ന് ആര് കണ്ട് പക്ഷെ എടുത്തവൻ ആരായാലും അവൻ ഈ തെങ്ങേന്ന് തന്നെ വീഴുവന്നു ഇവരുടെ ഇടയ്ക്കാണ് എൻ്റെ പൊന്നേട്ടാ ഞാൻ ജീവിക്കുന്നത് ഞാനാണെങ്കിൽ ഈ പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ എൻജിനീയറിങ്ങിന് പഠിക്കുന്ന പെമ്പിളാരെ വാങ്ങി നോക്കണ സമയം ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വർമ്മ സാർ വന്നിച്ചും പറഞ്ഞു എടാ ആയകാലത്ത് പഠിക്കാൻ വിട്ട സമയത്ത് അണ്ടി നടക്കാതെ പഠിക്കാൻ പോയിരുന്നെങ്കിൽ നിനക്കും ഇതുപോലെ കോളേജിലൊക്കെ പഠിക്കാൻ വല്ലായിരുന്നോ ഞാൻ പറഞ്ഞു ഉപദേശം കൊള്ളാം വർമ്മ സാറേ പക്ഷെ ചെറിയൊരു കുഴപ്പമുണ്ടല്ലോ ആ ബസ് സ്റ്റോപ്പിൽ കൊടത്താഴ ആ കഞ്ചാവടിച്ച് ചേർക്കരുമായിട്ടിരിക്കുന്നത് സാറിൻ്റെ മകളാണ് വേണേ വിളിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞ് അല്ലേ പിന്നെ ദേഷ്യം വരില്ല ഞാൻ ഈ പെങ്കുച്ചി ഒക്കെ ഞാനൊന്നും ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പവളി പറയണേ ചേട്ടനെ അവരെ ആങ്ങളെ പോലെയാണ് കാണുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു എന്നെ ആങ്ങളൊക്കെ ഒരു ഉമ്മ തരാ അത് പറഞ്ഞപ്പം അവള് പരസ്പരം എന്താത്ത കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത് അവള് പറയുന്നത് പോയി ഉള്ളു മുടിച്ചാ കേരള കല്യാണം കഴിക്കണം ഇങ്ങനെയൊക്കെ ഞാൻ അവള് പറഞ്ഞോണ്ടല്ല ഞാൻ അച്ഛൻ്റെ ഒക്കെ പറഞ്ഞു അച്ഛ എനിക്ക് കല്യാണം കഴിക്കണം ഉടനെ അച്ഛൻ പറഞ്ഞേ അച്ഛൻ ക്ലീഷ ഡയലോഗ് തന്നെ പറഞ്ഞു അവക്കും കൂടി ചെലവിന് കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അച്ഛാ ഒരു കാര്യം മനസ്സിലാക്കണം ഇന്നത്തെ ഗോപാലകൃഷ്ണൻ നാളത്തെ ദിലീപാണ് അച്ഛനൊന്നും മറക്കല്ല അത് മാത്രമല്ല നമ്മുടെ മുറ്റത്തു നിന്ന് വീണ കരികില അടിച്ചുവാരി കൊടുത്താൽ കിട്ടും നമുക്ക് ചിലങ്ങുള്ള കാശി അത് പറഞ്ഞപ്പോൾ അമ്മയുടെ എൻട്രി അമ്മ പറയണേ ഈ ഡയലോഗ് തന്നെ പറഞ്ഞാണ് നിന്റെ അച്ഛനും എന്നെ കല്യാണം കഴിച്ചത് ഇനിയൊരു ഒരു പെണ്ണിന്റെ കണ്ണീരി ഈ മുറ്റത്ത് വീഴാൻ ഞാൻ സമ്മതിക്കത്തില്ല ആകെ രണ്ടര സെന്റ് സ്ഥലത്ത് നാല് തല പോയ തെങ്ങാണുള്ളത് അതിനകത്ത് നിന്നാ കരികില വീഴാൻ ആണെന്ന് എന്റെ പൊണ്ണിടാ എനിക്കൊരു കാര്യം മനസ്സിലായി അമ്മയായി അമ്മയായിപ്പോയില്ലേടാ അല്ലൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടകം പൊടിപ്പിച്ച് ചന്ദിക്ക് നോക്കും അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോയില്ല പിന്നെ എനിക്ക് ഏക ആശ്രയം എന്ന് പറഞ്ഞ എൻ്റെ അമ്മാവനാണ് അമ്മാവനെ പറ്റി പറയുകയാണെങ്കിൽ അമ്മാവൻ ഇപ്പം ചെറിയൊരു വിഷയം ഒരു ചെറിയ പ്രശ്നം ഇരിക്കുകയാണ് ഒന്നുമല്ല ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അമ്മാവൻ ഒരു വോയിസ് അയച്ചു അത് ചെറിയൊരു വിഷയമായി കാരണം വെച്ചാൽ എന്റെ വീടിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഒരു ശീബച്ചീച്ചറ വീടുണ്ട് അപ്പം ഷീബച്ചീച്ചറ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ ആണ് ഞങ്ങളുടെ നാട്ടിലെ സകലമായ യോഗങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ കൂടുന്നത് അപ്പോൾ അമ്മാവൻ അഡ്മിനായിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ അമ്മാവൻ ഒരു വോയിസ് മെസ്സേജ് ഇട്ട് വോയിസ് മെസ്സേജ് ഇങ്ങനെയാണ് പ്രിയ കർഷക സുഹൃത്തുക്കളെ ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ഗ്രൂപ്പിന്റെ ഒരു യോഗം ഷീബയുടെ ഷെഡിൽ വെച്ച് കൂടുന്നതാണ് നിങ്ങൾ എല്ലാവരും കൃത്യസമയത്ത് എത്തിച്ചേരുക ഏതോ ഒരു വരട്ടുകളവൻ തിരിച്ച് താഴെ ഒരു റിപ്ലൈ കൊടുത്ത് യോഗം എവിടെ വെച്ചിട്ടാണെന്നാ പറഞ്ഞത് അമ്മാവൻ താഴ്ത്ത് അതിന് റിപ്ലൈ കൊടുത്ത് ഷീബയുടെ ഷെഡ്ഡി ഷീബയുടെ ഷെഡി ഇതാരോ ഫോർവേഡ് ചെയ്ത് ഷീബയുടെ ഭർത്താവിനയച്ചു പുള്ളിവൻ നമ്മ അമ്മാവന്റെ പിടലേക്ക് കുത്തിപ്പിടിച്ച് അടിവസ്ത്രത്തെ പറ്റിയല്ല താൻ പരാമർശിച്ചെന്ന് തന്റെ വെള്ളക്കോണകം സമാധാനത്തിന്റെ വെള്ളക്കൊടിയായിട്ട് മുകളിലേക്ക് ഉയരുത്തി കാണിച്ചിട്ട് പറഞ്ഞിട്ടും ഷീബയുടെ ഭർത്താവ് കൈയെടുത്തില്ല അവസാനം അമ്മായി വന്ന് പറഞ്ഞു വിടുമകനെ ബാക്കി ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് ക്ഷീവിയുടെ ഭർത്താവ് കൈയെടുത്തത് പക്ഷേ ഇനി അമ്മാവനൊക്കെ ഞാൻ പറഞ്ഞു അമ്മാവാ പെടലിന് ചേരാമ്പോ കുരുങ്ങി ഇടിയപ്പം പോലെ ഇരിക്കണം അമ്മാവനെ അമ്മാവനൊക്കെ ഞാൻ പറഞ്ഞു അമ്മാവാ എനിക്ക് കല്യാണം കഴിക്കണം കടുത്ത വേദനയിലും അദ്ദേഹം പറഞ്ഞു ഓനെ നിനക്ക് നേരെ ചൊവ്വ ഒരു പെണ്ണെ കിട്ടുമോ എന്ന് എനിക്ക് തോന്നലില്ല പിന്നെ ഉള്ളത് ചൊവ്വാ ഒരു പെണ്ണാണ് അതിന്റെ കാര്യം നിന്റെ അച്ഛൻ സമ്മതിക്കുവാന്നത് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു അച്ഛനോട് ചെറിയപ്പോൾ അച്ഛൻ പറഞ്ഞതേ ആ പെൺകുച്ചിന് ചൊവ്വ മാത്രല്ലേ ദോഷം ട്വന്റി ഫോർ ഇന്റു സെവൻ ദോഷമുള്ള ഇവനെ സംബന്ധിച്ചിടത്തോളം ചൊവ്വാ ദോഷമുള്ള ഒരു പെണ്ണിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ആമസോണിൽ ആത്മകാട്ടം ഓർഡർ ചെയ്തവനി ഐഫോൺ കിട്ടുന്ന പോലെയാണ് കല്യാണം നടക്കട്ടെ എന്ന് കൂട്ടുകാരൊക്കെ കല്യാണത്തിന് വന്ന് എല്ലാരും അല്ലടേ സങ്കല്പങ്ങളൊക്കെ ഇല്ലടെ ഞാൻ പറഞ്ഞു എൻട്രാ പെണ്ണായിരിക്കണം എന്നൊരു സങ്കല്പം മാത്രമേ എനിക്കുള്ളൂ നിന്റെ കാര്യങ്ങളൊക്കെ ആ പെണ്ണിന് എന്തെങ്കിലുമൊക്കെ സങ്കല്പം ഉണ്ടാവില്ലേ നിന്റെ കാര്യമൊക്കെ തിരിച്ചറിയുമ്പോൾ നീ കാട്ട് കോഴിയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ആ പെണ്ണ് ഇട്ടിട്ട് പോകും അപ്പൊ ഞാനൊന്ന് പയ്യന്ന് ഞാൻ പറഞ്ഞു ഇത് ഇവിടെ ഞാൻ ഇനി അമ്മ അമ്മാ എന്നെ ആ കൂട്ടുകാരു ഉപദേശിച്ച് അമ്മാര് പറഞ്ഞ് പറ്റിയാൽ ആദ്യ രാത്രിയിൽ തന്നെ ഗർഭിണിയാക്കണം ഞാനത് ശിരിസാ വഹിച്ചുകൊണ്ട് കല്യാണത്തിന്റെ അന്ന് വൈകിട്ട് ഒരു സന്ധ്യ വൈകിയ സമയത്ത് നിലവിളകൊക്കെ കത്തിച്ച് വെച്ച് വീട്ടുകാരിൽ അതിനും കൂടി നാമം ചെല്ലാനായിട്ടുള്ള പദ്ധതി കിട്ടുന്ന ഞാൻ ചെന്നിട്ട് ഞാൻ പറഞ്ഞു അല്ലേ പാതിരാത്രിയായിട്ടും ഈ വീട്ടുകാർക്ക് ഉറക്കൊന്നും ഇല്ലയെന്ന് ആ തള്ളക്കളവൻ അമ്മാവൻ എണ്ണിട്ടുകൊണ്ട് എനിക്ക് ഇരുക്കിട്ട് കുത്തിട്ട് പറയണേ എടാ എൻഡി വേവോളം ഇരിക്കാമെങ്കിൽ ആവോളം ഇരുന്നാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞേ അമ്മാവാ ഒരു കാര്യം പറഞ്ഞോ നാളെ രാവിലെ അമ്മാവന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിടണം പിറ്റേ ദിവസം രാവിലെ പോകാൻ വരുത് അമ്മാവൻ എന്റെ ഭാര്യനെ വിളിച്ച് അടുത്തിരുത്തിട്ട് പറയാണ് അമ്മാവൻ ഒരു കാര്യം ചോദിക്കാനുണ്ട് അവള് പറഞ്ഞു ചോദിക്കും മക്ക് വിശേഷം ഒന്നും ആയില്ല എന്ന് പറഞ്ഞ ഭാര്യയോട് എന്റെ അടുത്ത് എന്റെ പൊന്നേട്ടാ കല്യാണം കഴിഞ്ഞ് ഒന്നരാഴ്ച കഴിയുമ്പോൾ തന്നെ വിശേഷം എന്ന് നിരക്കുന്ന ബന്ധുക്കളാണ് ചേട്ടനുള്ളതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് വിശേഷം ഉണ്ടായിക്കൊണ്ട് വന്നതിലല്ലോ പറഞ്ഞു പിന്നെ പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു അടിമൂണ് പോകാൻ പ്ലാനിട്ട് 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 അവളിപ്പം മൂന്നാമത്തെ കൊച്ചിനെ പ്രസവിച്ച് കിടക്കുകയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ അവളൊക്കെ ഒന്ന് കട്ടിലേക്ക് ചേർന്ന് കിടന്ന് കെട്ടിപ്പിടിച്ചൊക്കെ ഞാൻ പറഞ്ഞ ഏടി എന്തെങ്കിലും ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് കുളു മണാലി പോകാനായിട്ട് ഞാനത് അവതരിപ്പിക്കട്ടെ അപ്പോൾ അവൾ പറയുന്നത് ചേട്ടൻ്റെ ഏത് പ്ലാനും ഞാൻ കേൾക്കാം പക്ഷേ അത് പ്രസവം കഴിഞ്ഞ ശേഷമുള്ളൂ പക്ഷേ ഇപ്പം ആ മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് എനിക്ക് നിങ്ങളോട് ഒന്ന് വിശദീകരിച്ച് തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ അവള് പറയുന്ന ചെറിയൊരു പ്രശ്നം ഇവിടെയും ഞാൻ സംഭവിച്ചു എനിക്ക് സമയക്കുറവുണ്ട് അതുകൊണ്ട് നിർത്തുന്നു നന്ദി നല്ല നമസ്കാരം വിഷ്ണു നല്ല രസമായിട്ട് അവതരിപ്പിച്ചു കഥ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതിന്റെ ഒരു ആത്യന്തികമായ പർപ്പസ് എന്ന് പറയുന്നത് നല്ലോണം എല്ലാവരും എന്തോ കാരണം കൊണ്ട് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സക്സസ് ആണ് ബാക്കി എല്ലാം രണ്ടാമതാണ് ആ ഏരിയയിൽ കുറെ നല്ല നർമ്മങ്ങൾ ഉണ്ടാക്കാൻ കൃഷ്ണുവിനെ പറ്റി ഗംഭീരമായി വിഷ്ണു കാരണം വെച്ചാല് നമുക്കൊരു വിഷല് കിട്ടി പിന്നെ നിങ്ങൾ എല്ലാവരും അവനവന്റെ വീട്ടിൽ തന്നെ കയറി കളിച്ചോണ്ടിരിക്കണത് അല്ലേ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള വിഷയം തന്നെയായിരിക്കും മറ്റുള്ളവരെ കളിയാക്കിയിട്ട് ഇനി അതിന്റെ പുറകിൽ നടക്കേണ്ട കാര്യമില്ല അപ്പൊ നിങ്ങളുടെ അപ്പുറത്ത് വീട്ടിൽ കണ്ട കഥാപാത്രത്തെയും ഇപ്പുറത്തെ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇതിന്റെ തമാശകള് കാര്യങ്ങള് ഇത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇത് എന്നെ ഉദ്ദേശല്ലേ എന്നെ മാത്രം ഉദ്ദേശിച്ചത് എന്തായാലും നന്നായിട്ടുണ്ട് നല്ല സ്പോണ്ടേനിയസ് ആയിട്ട് ഭയങ്കര നല്ല ഫ്ലോയിൽ നല്ല പ്രസൻസ് ഓഫ് മൈൻഡിൽ പതറാതെ നല്ല രസമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്തു എനിക്ക് നല്ല ഇഷ്ടായി നന്നായിരുന്നു നല്ല ഫ്ലോ ഉണ്ടായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ അതിനാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയം കൊടുത്തു തന്നെ പറഞ്ഞു ക്ഷമയുണ്ടായിരുന്നു ആവശ്യത്തിൽ കൂടുതൽ വേഗതയില്ലായിരുന്നു നല്ല ആവശ്യത്തിന് ഉണ്ടായിരുന്നു എല്ലാ തമാശകളും വർക്കൗട്ടായി എല്ലാ ഡീറ്റെയിൽസും മനസ്സിലായി നല്ല രസം ഉണ്ടായിരുന്നു നല്ല രസം വിഷ്ണു വളരെ നന്നായിരുന്നു വിഷ്ണു എന്നാ പിന്തുടരാൻ സാധിച്ചു അതിൻ്റെ വിഷ്വൽസൊക്കെ മനസ്സിൽ അതേപോലെ പതിഞ്ഞു

വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് നല്ല ഇലജിബിൾ ആയിട്ടുള്ള നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിച്ചു വെരി ഗുഡ് വെരി ഗുഡ് യുഡാഡ് നല്ല